മനോരമയുടെ വ്യാജ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സി പി ഐ എം. ദേശീയപാത നിർമ്മാണത്തിന്റെ ഉപകരാർ ലഭിച്ച കമ്പനിയിൽ നിന്ന് C P I M electoral ബോണ്ടായി ഇരുപത്തിയഞ്ച് ലക്ഷം വാങ്ങിയെന്ന മനോരമ വാർത്തയ്ക്കെതിരെയാണ് നിയമ നടപടി. മനോരമ വാർത്ത ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനും പാർട്ടിയെ അവഹേളിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഉപകരാർ ലഭിച്ച മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയിൽ നിന്ന് സി പി ഐ എം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇലക്ട്രൽ ബോണ്ടായി വാങ്ങിയെന്ന മനോരമ വ്യാജ വാർത്തയ്ക്കെതിരെയാണ് നിയമ നടപടി. മനോരമ വാർത്ത ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാനും പാർട്ടിയെ അവഹേളിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് എന്നതാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറയുന്നത്. ഇലക്ട്രൽ ബോണ്ടിനെതിരായി സുപ്രീം കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയത് സി പി ഐ എം ആണ്. മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ട് വാങ്ങാത്തത് ഇടതുപക്ഷ പാർട്ടികൾ മാത്രമാണെന്ന വസ്തുത നേരത്തെ പുറത്തുവന്നതും മനോരമ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും വസ്തുതാവിരുദ്ധമായ വാർത്തയാണ് മനോരമ നൽകിയത്. ഇതിനെതിരെ സി പി ഐ എം നിയമ നടപടി സ്വീകരിക്കും. കേരളത്തിൽ യു ഡി എഫ് സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനം യാഥാർത്ഥ്യമാകുന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ്. ഈ വസ്തുത ജനങ്ങൾ അംഗീകരിച്ചതാണ്. ഇത് യു ഡി എഫിന് തിരിച്ചടിയാകും എന്നതുകൊണ്ടാണ് ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ മനോരമ തെറ്റായ വാർത്ത നൽകിയതെന്നും സി പി ഐ എം പ്രസ്താവനയിൽ പറയുന്നു. C P I M electoral bond വഴി ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ഈ വസ്തുത നിലനിൽക്കെയാണ് മനോരമ വ്യാജ വാർത്ത നൽകിയത്. സി പി ഐ എമ്മിനെതിരായി നിരന്തരം വ്യാജവാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇതെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. Kairali News, തിരുവനന്തപുരം.